ഞാൻ ബൈജു വരിക്കാഞ്ചിറ, വെട്ടം വോയിസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വെട്ടം പഞ്ചായത്തിലെ 7, 8 വാർഡുകളിൽ പെടുന്ന കനോലി കാനൂർ റോഡാണ് ഏറെ ശോചനീയാവസ്ഥയിൽ തുടരുന്നത്. 280 മീറ്ററാണ് റോഡിൻ്റെ ദൈർഘ്യം. 6 വർഷം മുമ്പാണ് അവസാനമായി അറ്റകുറ്റപ്പണി നടത്തിയത്. താഴ്ന്ന പ്രദേശമായതിനാൽ വെള്ളക്കെട്ട് ഒഴിയുന്നില്ല. ഡ്രൈനേജ് നിർമ്മിച്ചിട്ടും പരിഹാരമില്ല. 100-ലധികം കുടുംബങ്ങളാണ് റോഡിൻ്റെ ഇരു കരകളിലുമായി താമസിച്ചു വരുന്നത്.
ഇതികൂടെ കുട്ടികൾക്കും പോകാൻ വയ്യ. മഴ പെയ്ത് കഴിഞ്ഞാൽ മറ്റേ ജങ്കാറിട്ടുണ്ട്, കുട്ടികളെ കണ്ടു പോകണമെന്നുണ്ട്. മദ്രസ പോകണം, ആ പോയാൽ മാതിരി വെച്ചാല് ജങ്കാറിട്ടല്ലാണ്ട് പോകാൻ പറ്റുള്ളൂ.
പുഴ പോലത്തെ.
അത്രയും വെള്ളമാണ്. ഒരു ഓട്ടോ വിളിച്ചാൽ പരിയാപുരത്ത് ഒരു ഓട്ടോ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഒരു വണ്ടിക്കാരൻ ഇങ്ങോട്ട് വരുന്നില്ല. ഞങ്ങൾക്ക് രോഗിനെ കൊണ്ടാനും വരെ ഇങ്ങോട്ട് വരുന്നില്ല.
ഏകദേശം എത്ര കുടുംബങ്ങളുണ്ട് അവിടെ? 100-ലധികം കുടുംബങ്ങൾ.
100-150 കുടുംബങ്ങളുണ്ട്. എന്നാൽ അങ്ങോട്ട് ഓട്ടോ വിളിച്ചാൽ വരുന്നുണ്ട്.
അവർക്ക് ആശ്രയം ഈ റോഡ് മാത്രം.
ഈ റോഡ് അല്ല, റോഡ് അപ്പുറത്ത് കൂടെ ഉണ്ട്. വന്ന് തരിക, നമ്മൾ പരിയാപുരത്ത് ഇറങ്ങിയിട്ട് അങ്ങോട്ട് വരിക. പരിയാരം അങ്ങാടിയിൽ ഇറങ്ങിയിട്ടാണ് നമ്മൾ തിരൂരിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പരിയാരം ഇറങ്ങി, അല്ലെങ്കിൽ കോവളത്ത് ഇറങ്ങിയിട്ട് കിണറിന് അവിടെ ഇറങ്ങിയിട്ട് അങ്ങോട്ട് വരിക. അപ്പോൾ അവിടെ നിന്ന് ഒരു വണ്ടി വിളിച്ചാൽ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ 100-150 റുപ്യാണ് ഒരു ചോദിക്കുന്നത് ഇപ്പൊ ഈ റൂട്ടിൽ വരാൻ. അത് സംഭവം അവരെ പറഞ്ഞിട്ട് കാര്യമില്ല.
അവരെ വണ്ടിന്റെ
ആ വണ്ടിന്റെ മാനേജ്മെന്റ് നോക്കണം നമ്മൾ. അപ്പൊ അതുകൊണ്ട് നമ്മളിപ്പോ എന്താ ചെയ്യുക, റോഡിന് എന്തെങ്കിലും ഒരു തീരുമാനമാക്കണം.
പ്രദേശത്തുകാർക്ക് മെയിൻ റോഡിലെത്താൻ ഈ ദുരിതം നിറഞ്ഞ റോഡ് തന്നെയാണ് ഏക ആശ്രയം. 1.5 വർഷം മുമ്പാണ് ജലജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിക്കായി റോഡിൻ്റെ ഇരുഭാഗങ്ങളും വെട്ടിപ്പൊളിച്ചത്. അതോടെ ശോചനീയാവസ്ഥ പൂർണ്ണാവസ്ഥയിലെത്തി.
ഏറ്റവും ചുരുങ്ങി ഇങ്ങനെ കിടക്കാൻ വേണ്ടി ഒരു 8 കൊല്ലം ചുരുങ്ങിയത്. അതിന് മുന്നത്തെ 15 കൊല്ലം മുന്നേ വെറും ബോളർ വലിച്ചിട്ട് അങ്ങനെ കിടക്കിയിരുന്നത്.
ആ ഒരു
ഇപ്പോൾ ഒരു അത്യാവശ്യം ഒന്ന് നന്നായി വന്നപ്പോഴാണ് മറ്റേ കേബിള് പോയത്.
ആ കേബിൾ സൈഡ്.
കേബിളും പോയി, പിന്നെ ഇത് പിന്നെ ഡ്രൈനേജും പോയില്ലേ. അതിന്റെ ശേഷമാണ് ഇപ്പൊ ഇത്രയും റോഡ് മോശമാകാൻ കാരണം.
ഇപ്പൊ തന്നെ വെള്ളക്കെട്ട് പലയിടത്തും ഉണ്ട് അല്ലേ?
വെള്ളക്കെട്ട് ഞാൻ മഴ പെയ്ത ഒരു വണ്ടിന്റെ പറ്റില്ല, ഭയങ്കര വെള്ളക്കെട്ടാണ്.
പലയിടത്തൊന്നും ഓട്ടോറിക്ഷ വിളിച്ചാലൊന്നും വരാത്ത അവസ്ഥ.
ഒരു ഓട്ടോറിക്ഷ വിളിച്ചാലും വരില്ല, ഒരു വണ്ടിക്കാരനും വരില്ല. അങ്ങനത്തെ അവസ്ഥയാണ്. ഇതിപ്പോ ലാസ്റ്റ് നന്നാക്കിയിട്ട് ഒരു 6 വർഷം ഉണ്ടാവും.
6 വർഷത്തിന്
ഈ 6 വർഷം മേലെ ഈ പഞ്ചായത്ത് 5 കൊല്ലം കഴിഞ്ഞില്ലേ, അതിന് മുന്നേ നന്നാക്കിയാണ്.
ഇപ്പൊ കഴിഞ്ഞ മഴയ്ക്കൊക്കെ എന്ത് ചെയ്യുന്ന അവസ്ഥ? നടന്നു വരാൻ പറ്റാത്ത.
നടക്കാൻ പോയിട്ട് ഒരു മനുഷ്യൻ കുട്ടികൾക്ക് സ്കൂൾ പോകാൻ പറ്റുന്നതാണ്, അങ്ങനത്തെ അവസ്ഥയാണ്.
കനോലിക്കാനൂർ കൂട്ടായ്മയും നാട്ടുകാരും പണം സംഘടിപ്പിച്ച് നവീകരണ പ്രവൃത്തി നടത്തിയെങ്കിലും പരിഹാരമായില്ല.
പിന്നെ ഇതിൽ വന്നിരുന്ന പിന്നെ വെള്ളക്കെട്ടുകൾ ഇവിടുത്തെ ജനങ്ങൾക്കും ഇവിടെ പിന്നെ മദ്രസ സ്കൂളുകളിലൊക്കെ പോകുന്ന കുട്ടികൾക്കെല്ലാം വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു തരം ഒരു ശരിക്കും പറയുകയാണെങ്കിൽ ഒരു കഴിഞ്ഞ വർഷം ഇവിടുത്തെ ജനങ്ങളെല്ലാവരും കൂടിയിട്ട് പിന്നെ ഈ റോഡ് നന്നാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു സംഖ്യ പിരിച്ചിട്ട് സ്വാഭാവികമായിട്ടും പിന്നെ അതിലേക്ക് മണ്ണും കല്ലും എല്ലാം ഇട്ട് പേഴ്സണലായിട്ട് കാശ് എടുത്തിട്ട് ആണ് ഞങ്ങൾ ഇതിന്റെ വർക്ക്.
നിങ്ങൾ പേഴ്സണലായിട്ട് കാശ്
അങ്ങനെ ആയിട്ടാണ് കുറച്ചെങ്കിലും ഇവിടെ അങ്ങോട്ട് ഒന്ന് ഭേദമായിട്ട് വന്നിട്ടുള്ളത്.
ഇത്രയെങ്കിലും ഭേദമായത്.
അല്ലാത്ത ഇതിനു മുന്നേ വളരെയധികം ശോചനീയാവസ്ഥയായിരുന്നു ഈ റോഡിന്റെ അവസ്ഥ.
ഓട്ടോറിക്ഷകൾ പോലും വിളിച്ചാൽ വരില്ല. വന്നാൽ തന്നെ ഇരട്ടി ചാർജും കൊടുക്കണം.
മഴ പെയ്താൽ നിറയെ വെള്ളമാവും. നമുക്ക് കാൽനടക്കാർക്കൊന്നും പോയാൽ ഭയങ്കര പ്രയാസം. പിന്നെ അതേപോലെ കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്കൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. വണ്ടിക്കാർ തീരെ വിളിച്ചങ്ങോട്ടേക്ക് വരില്ല. ആ ആ വെള്ളക്കെട്ട് പ്രശ്നമാണ്.
അത് ഈ വെള്ളക്കെട്ടിന്റെ പ്രശ്നം അല്ലേ?
നിരന്തരം നടന്നു പോകുന്ന റോഡാണ് ഇത്. മഴ വന്നു കഴിഞ്ഞാൽ വെള്ളം ജാസ്തിയായി കഴിഞ്ഞാൽ കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ കുട്ടികൾ ഇതിൽ കൂടെ വളരെയധികം പ്രയാസം അനുഭവിച്ചിട്ടാണ് കുട്ടികൾ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിന് ഉള്ള ഒരു നടപടികൾ നിങ്ങൾ സ്വീകരിക്കണം. ഞങ്ങൾക്ക് അത്രയേ പറയാനുള്ളൂ. രണ്ട് സൈഡിലും ഡ്രെയിനേജ് കെട്ടിയിട്ട് ആ വെള്ളം അത് വഴിയാണ്ട് ഒഴിവാക്കണം. അത്രയേ ഞങ്ങൾ റോഡും ഒന്ന് വികസിപ്പിക്കണം.
അതുപോലെ റോഡും ക്ലിയർ,
ഇത് 8 വർഷത്തോളമായി ഇതിങ്ങനെ വളരെ അധികം ദയനീയാവസ്ഥയിൽ കിടക്കുന്നത്.
കുറേ വർഷമായിട്ട് ഇങ്ങനെ തന്നെയാണ് റോഡ്. എല്ലാ സമയത്തും മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിൽ കൂടുതലാണ്, കുണ്ടും കുഴിയായിട്ട്.
വെള്ളക്കെട്ട് ഭയങ്കരമാണ്.
പിന്നെ അവിടെ നിന്നുള്ള എല്ലാ വെള്ളമൊക്കെ ഇങ്ങോട്ടാണ് കുത്തി ഒലിച്ച് വരാറുള്ളത്. പിന്നെ അത് കാരണം കൊണ്ട് സ്കൂട്ടിയിട്ടൊക്കെ പോകുമ്പോൾ കുറേ അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഞങ്ങൾക്ക്, വീഴുക അങ്ങനെ.
സ്കൂളിലേക്ക് പോണ വിദ്യാർത്ഥികൾക്കൊക്കെ അല്ലേ, കുട്ടികൾക്കൊക്കെ ഭയങ്കര
കുട്ടികൾക്കൊക്കെ. പിന്നെ ചില ഓട്ടോകളൊന്നും വിളിച്ചാൽ ഈ ഭാഗത്തേക്ക് വരാറുമില്ല, വെള്ളത്തിന്റെ.
അതൊരു വലിയ ബുദ്ധിമുട്ടാ അല്ലേ?
അതെ, അതെ, അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങളുണ്ട്.
പര്യാപ്തം നല്ല വിളിച്ചാൽ ഓട്ടോകൾ വരാത്തത്
ഇത് കുറെ ആയിട്ട് ഇങ്ങനെ തന്നെ, എപ്പോഴും ഇങ്ങനെ തന്നെ ഉണ്ടാവുക.
പരാതിപ്പെട്ടു ഓൾറെഡി ഒരുപാട് ഒരുപാട് പ്രാവശ്യം.
ഞങ്ങൾ ഇവിടുന്ന് കുറെ ആളുകൾ കംപ്ലൈന്റ് കൊടുത്ത് ഒപ്പൊക്കെ ഇട്ടിട്ട് അവിടെ കൊടുത്തതാണ് പഞ്ചായത്തിൽ. പക്ഷെ അതൊന്നും ഒന്നും ആയിട്ടില്ല.
പുഴ പോലെയാണ്, കുഴി ഒന്നും കാണൂല. റോഡ് ഏതാ കുഴി ഏതാന്നൊന്നും അറിയില്ല. വണ്ടി പോകുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുഴിയിൽ വീണിട്ടും ബൈക്കുമെന്നൊക്കെ കുട്ടികളൊക്കെ വീണിട്ടൊക്കെ.
ഒറ്റ പണി എടുത്തുള്ളൂ ടാറിങ്, പിന്നെ ചെയ്തില്ല. ഇതിപ്പോ ഇത്രയും ഇങ്ങനെ ആവാൻ കാരണം പൈപ്പിന് കയറിയാണ്. അപ്പൊ അതാണ് ഇങ്ങനെ വൃത്തികേടായത്. മറ്റൊരു ബുദ്ധിമുട്ടില്ല പോയിരുന്നു.
അവരൊരു സൈഡിൽ കൂടെ അല്ലേ പോയിട്ടുണ്ടാവും.
അല്ലല്ല, പക്ഷെ അത് പൊളിച്ചാലാണ് ഇത് പോയത്. ഇവിടെ ചെറിയ റോഡല്ലേ, അതിലാണ് തമർന്നിങ്ങനെ
അപ്പൊ നാട്ടുകാർ സഹകരിച്ചിട്ട് എന്തൊക്കെ പുനഃപ്രവർത്തനം എന്തൊക്കെ
ഇവര് നടത്തിയിരുന്നു. അതായത് ഷിയാബ് ഇവരൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു സഹകരിക്കാൻ. അവിടെ ഭയങ്കര ബുദ്ധിമുട്ട്. എന്തായാലും ഒരാൾ വണ്ടി വിളിച്ചാൽ വരില്ല പോകുന്നത്. ഒരു രോഗിനെ കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാണ്.
10 ലക്ഷം രൂപ നവീകരണ പ്രവൃത്തിക്കായി അനുവദിച്ചിട്ടുണ്ടെന്ന് പഞ്ചായത്ത് മെമ്പർമാർ പറയുന്നു.
മാനാത്ത് ചാത്തങ്ങാട്ടിൽ റോഡ് ഏറെക്കാലമായിട്ട് നാട്ടുകാർക്ക് യാത്രാ ദുരിതമുള്ള റോഡാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഈ റോഡിൽ നല്ല വെള്ളക്കെട്ടൊക്കെ ഉണ്ടായിട്ട് നാട്ടുകാർ നിരന്തരം ആക്ഷേപം ഉന്നയിച്ചതിൻ്റെ ഭാഗമായിട്ട് ഈ രണ്ട് വാർഡിൻ്റെ അതിർത്തിയാണിത്. 7-8 വാർഡുകളുടെ അതിർത്തിയാണ്. അപ്പോൾ ഈ രണ്ട് വാർഡിലെ മെമ്പർമാർ ഏകദേശം 8 ലക്ഷം രൂപ മുടക്കിയിട്ട് ഈ റോഡ് നവീകരിക്കുക എന്നൊരു ഉദ്ദേശമായിരുന്നു. പക്ഷേ അതിന് ആദ്യം അവിടുന്ന് പഞ്ചായത്തിൽ നിന്ന് വന്ന് നോക്കിയപ്പോൾ റോഡ് ടാറിങ്ങിനേക്കാളും നല്ലത് ആ വെള്ളക്കെട്ടുള്ള പ്രദേശത്ത് ഡ്രൈനേജ് ഉണ്ടാക്കിയിട്ട് വൃത്തി അങ്ങോട്ട് കൊണ്ടായിട്ട് പിന്നീട് ടാറിങ് ചെയ്യാം എന്ന നിലയിൽ.
നിലവിലിപ്പോൾ ഈ ഏരിയയിൽ ഡ്രൈനേജ് ഇല്ല അല്ലേ?
ഇല്ല. അപ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് 100 മീറ്റർ അപ്പുറത്ത് ഡ്രൈനേജ് ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോയത്. ഇപ്പോൾ മെമ്പർമാരെ വിളിച്ച് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഇവിടുന്ന് അങ്ങോട്ട് റോഡ് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് ബോർഡ് 8 ലക്ഷം റുപ്യ.
ഏകദേശം എത്ര വർഷമായിട്ടുണ്ടാവും ഈ റോഡ് ഈ അവസ്ഥയിൽ?
ഈ റോഡ് ഈ അവസ്ഥയിലായിട്ട് 4-5 വർഷത്തിൻ്റെ ഇതായിട്ടുണ്ടാവും. കഴിഞ്ഞ ബോർഡിൻ്റെ സമയത്താണ് ഇത് റീടാറിങ് ചെയ്തത്.
കഴിഞ്ഞ മഴയ്ക്കൊക്കെ ഫുള്ള് വെള്ളക്കെട്ടായിരുന്നു.
ആകെ പൊട്ടി പൊളിഞ്ഞ് കിടക്കുകയായിരുന്നു.
വെള്ളക്കെട്ടായി.
പക്ഷേ നമ്മൾ മെമ്പർമാരോട് അറിയിച്ചപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ അവരെ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് ഈ ഡ്രൈനേജ് ഉണ്ടാക്കലും പിന്നെ രണ്ടാമത് ഇപ്പോൾ ഈ 8 ലക്ഷം റുപ്യ ഈ റോഡ് ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കോൺക്രീറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ 8 ലക്ഷം റുപ്യ പാസ്സാക്കിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
നാട്ടുകാരുടെ ചിരകാല സ്വപ്നം പൂവണിയണമെങ്കിൽ ശാശ്വത പരിഹാരം തന്നെ വേണം. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.